ഒരു പ്രഭാതം കൂടി കാണുവാനോ അല്ലെങ്കിൽ ഈ പ്രഭാത ചിന്ത കേൾക്കുവാനോ ഉള്ള ഒരവകാശവും നമുക്കില്ല. നമുക്ക് ദാനമായി കിട്ടിയ ഒരു ദിവസം, നമുക്ക് ദാനമായി കിട്ടിയ ഒരു അവസരം വേണമെങ്കിൽ നമുക്കത് നന്നായി പ്രയോജനപ്പെടുത്താം. അതല്ല എന്നുണ്ടെങ്കിൽ അതിനെ അങ്ങ് വെറുതെ വിട്ടേക്കാം. കാരണം നമ്മുടെ കയ്യിലാണത് എങ്ങനെ ഉപയോഗിക്കണം എന്നുള്ള തീരുമാനം. ദിവസം നമുക്ക് ദാനമായി ആയുസ്സിലേക്ക് കൂട്ടിക്കിട്ടി, പക്ഷെ അത് എങ്ങനെ വിനിയോഗിക്കണം എന്നുള്ളത് നമുക്ക് തീരുമാനിക്കാം. നമ്മുടെ തന്നെ നന്മയ്ക്കോ അല്ലെങ്കിൽ ഈ കിട്ടിയ ഒരു ദിവസം കൊണ്ട് മറ്റുള്ളവർക്ക് ഏതെങ്കിലും നല്ല നന്മ ചെയ്യുവാനായിട്ട് ഒരു ചിന്ത ഉപകരിക്കുമെങ്കിൽ അതാവട്ടെ എന്ന് കരുതിയിട്ടാണ് ഈ ശുഭദിന ചിന്തകൾ ആരംഭിച്ചത് തന്നെ. അതങ്ങനെ തുടരുന്നു. ദൈവം അനുവദിക്കുന്നിടത്തോളം കാലം അങ്ങനെ പോകണം എന്ന് തന്നെയാണ് എൻ്റെ ആഗ്രഹവും. ഈ കഴിഞ്ഞ ദിവസം ഒരു ചിന്ത വായിക്കാനിടയായി. Worry is a total waste of time. It does not change anything. All it does is to steal our happiness and keep us busy doing nothing. നമ്മൾ ഈ ദിവസങ്ങളിൽ ചിന്തിച്ചുകൊണ്ടിരുന്ന മുഴുവൻ നമ്മുടെ ആങ്സൈറ്റി സിൻഡ്രംസിനെ കുറിച്ചായിരുന്നു. സ്ട്രെസ്, വറി, ആങ്സൈറ്റി, അങ്ങനെ ടെൻഷൻ, ഇങ്ങനെയുള്ള വാക്കുകളാണ് ഉപയോഗിക്കുന്നത് മുഴുവൻ. നമുക്ക് നമ്മളെക്കുറിച്ചോ നമുക്കുള്ളതിനെക്കുറിച്ചോ നമുക്കില്ലാത്തതിനെക്കുറിച്ചോ മറ്റുള്ളവർക്ക് ഉള്ളതിനെക്കുറിച്ചോ മറ്റുള്ളവരുടെ അവസ്ഥയെക്കുറിച്ചോ ഒക്കെയുള്ള നമ്മുടെ ആശങ്കകളും നമ്മുടെ ടെൻഷൻസും നമ്മുടെ സ്ട്രെസ്സും നമ്മുടെ അസ്വസ്ഥതകളും നമ്മുടെ വറിയും ഇതൊന്നും ജീവിതത്തിലേക്ക് ഒന്നും കൂട്ടിച്ചേർക്കുന്നില്ല. അത് നമ്മുടെ സമയം വേസ്റ്റാക്കാൻ മാത്രമേ ഉപകരിക്കുന്നുള്ളൂ എന്നാ ചിന്ത പറയുന്നു. It's a total waste of time. ഒരു കണക്കിന് ആലോചിച്ചാൽ വളരെ ശരിയാണ്. കാരണം അങ്ങനെ നമ്മൾ നമുക്കുള്ളവയെക്കുറിച്ചോ ഇല്ലാത്തവയെക്കുറിച്ചോ സ്ട്രെസ് അടിച്ചത് കൊണ്ടോ വറി അടിച്ചത് കൊണ്ടോ മറ്റുള്ളവർക്ക് ഉള്ളതിനെക്കുറിച്ചോ മറ്റുള്ളവർക്ക് ഇല്ലാത്തതിനെക്കുറിച്ചോ മറ്റുള്ളവരുടെ അവസ്ഥയെക്കുറിച്ചോ നമ്മളൊരു ടെൻഷൻ പിടിച്ചതുകൊണ്ട് ഒരു ചുക്കും നടക്കാൻ പോകുന്നില്ല, ഒന്നും മാറാനും പോകുന്നില്ല. അങ്ങനെ നമ്മൾ അതിൽ മുഴുകിയിരിക്കുന്ന വഴിയായിട്ട് നമ്മുടെ മനസ്സ് മോശമാവാന്ന് മാത്രമേ ഉള്ളൂ. നമ്മുടെ നല്ല സന്തോഷം എടുത്തു കളയാന്ന് മാത്രമേ ഉള്ളൂ. നമ്മുടെ സന്തോഷിക്കാനുള്ള അവസരവും അത് വേസ്റ്റാക്കാന്ന് മാത്രമേ ഉള്ളൂ.
It makes us അല്ലെങ്കിൽ it keeps us busy doing nothing. ഒന്നും ചെയ്യാതെ ഇങ്ങനെ അനാവശ്യമായിട്ട് അല്ലെങ്കിൽ ഉപയോഗശൂന്യമായിട്ട് നമ്മുടെ സമയത്തെ ജസ്റ്റ് കിൽ, സമയത്തെ കൊല്ലുക എന്ന് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് അതിനകത്ത് മുഴുകിയിരിക്കാതെ നല്ല കാര്യങ്ങളിലേക്ക് മനസ്സ് തിരിച്ചുകൊണ്ട് നമ്മളാൽ ആവുന്ന രീതിയിൽ നല്ല മനുഷ്യരായി ജീവിക്കാൻ പരിശ്രമിക്കാം എന്ന് മാത്രമേ ആത്യന്തികമായിട്ട് ഈ ആങ്സൈറ്റി സിൻഡ്രത്തെ മറികടക്കാനായിട്ടുള്ള ഒരു പോംവഴിയുള്ളൂ. അത് മരുന്ന് കൊണ്ടാണേലും അല്ല നമ്മുടെ അന്തരീക്ഷത്തെ മാറ്റിയതായതുകൊണ്ടും അങ്ങനെയുള്ളൂ. കഴിഞ്ഞ ദിവസം നമ്മൾ ഇക്കോസിസ്റ്റത്തെ മാറ്റുക എന്ന് പറഞ്ഞു. ഇക്കോസിസ്റ്റത്തെ മാറ്റുക എന്ന് പറയുന്നതിൻ്റെ അർത്ഥം എന്ന് വെച്ചാൽ അന്തരീക്ഷം മാറുക എന്നുള്ളതാണ്. ഇപ്പൊ അടഞ്ഞിരിക്കുന്ന ഒരു മുറിയിൽ കുറച്ചു നേരം ഇരുന്ന് കഴിഞ്ഞാൽ നമുക്കുണ്ടാവാൻ സാധ്യതയുള്ളൊരു അതിന് ഭയപ്പെടുന്നവരെ കുറിച്ച് ഒരു വാക്കുണ്ട്, ക്ലസ്ട്രോഫോബിയ എന്ന് പറഞ്ഞിട്ട്. എന്നാൽ അടഞ്ഞ മുറിയിൽ ആർക്കും ചിലർക്ക് ഇരിക്കാൻ വലിയ വിഷമമാണ്, അവർ തുറസായ സ്ഥലത്തേക്ക് മാറും. അപ്പൊ ഇക്കോസിസ്റ്റം മാറുകയാണ്. അതുപോലെ ഇങ്ങനെ ഒരു ആങ്സൈറ്റിയോ വറിയോ ടെൻഷനോ സ്ട്രെസ്സൊക്കെ ഉണ്ടാകുന്ന സമയത്ത് അല്ലെങ്കിൽ മൂഡ് സ്വിങ്സ് ഉണ്ടാകുന്ന സമയത്ത് നമുക്ക് ഒരു തുറസായ അന്തരീക്ഷത്തിലേക്ക്, നല്ല പ്രകൃതിയിലേക്ക്, വിശാലമായ വിഹായസിലേക്കൊക്കെ നോക്കുക, മനസ്സിന് സന്തോഷം തരുന്ന പാട്ട് കേൾക്കുക, അല്ലെങ്കിൽ ചിത്രങ്ങൾ കാണുക, അല്ലെങ്കിൽ അങ്ങനെയുള്ള വിനോദങ്ങളിൽ ഏർപ്പെടുക, മറ്റുള്ളവരുടെ കമ്പനിയിലായിരിക്കാൻ പരിശ്രമിക്കുക, മറ്റുള്ളവരുടെ വേദനയുടെ പങ്കെടുക്കാൻ ശ്രമിക്കുക, നമ്മളെക്കാളും ദൈന്യത അനുഭവിക്കുന്നവരുടെ സമീപത്തായിരിക്കാൻ പരിശ്രമിക്കുക. ഇതെല്ലാം നമുക്ക് നമ്മുടെ ഇക്കോ സിസ്റ്റം മാറ്റുന്നതാണ്. അന്തരീക്ഷത്തെ അല്ലെങ്കിൽ ആ അവസ്ഥയെ മാറ്റാൻ സഹായിക്കുന്ന കാര്യങ്ങളാണ്. മെഡിക്കൽ അസിസ്റ്റൻസ് ഞാൻ തള്ളിക്കളയുന്നില്ല, ക്ലിനിക്കൽ എന്താ പറയുക കൗൺസിലിംഗ് അത് ഞാൻ തള്ളിക്കളയുന്നില്ല. പക്ഷെ നമുക്ക് ചെയ്യാവുന്ന കൊച്ചു കൊച്ചു കാര്യങ്ങൾ ഇത് മാത്രമേ ഉള്ളൂ. നമുക്കൊരു അവയർനെസ് ഉണ്ടാവുക, ഒന്ന് ആ അവയർനെസ്സിൻ്റെ ഭാഗമായിട്ട് നമുക്ക് തന്നെ ചെയ്യാവുന്ന കൊച്ചു കൊച്ചു കാര്യങ്ങളിലേക്ക് നമ്മുടെ മനസ്സങ്ങ് മാറ്റുക. അതാണ് ഇക്കോ സിസ്റ്റം മാറ്റുക എന്ന് പറയുന്നത്. അല്ലാത്ത പക്ഷം it will only be a sheer waste of time. ജീവിതത്തിൽ ദൈവം തന്നിട്ടുള്ള സമയം വേസ്റ്റ് ആക്കാനുള്ളതല്ല, അത് യൂസ്ഫുള്ളായിട്ട് നമുക്ക് വേണ്ടിയും മറ്റുള്ളവർക്ക് വേണ്ടിയും ഉപയോഗിക്കാനുള്ളതാണ്. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. നല്ലൊരു ദിവസം എല്ലാവർക്കും നേരുന്നു.